ആ റജബ് മാസത്തിൽ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞയിൽ ഏറ്റവും മുന്തിയ പ്രതിജ്ഞ ഏതായിരിക്കണം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ അതിന് പറയാനുള്ളൂ: അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നിന്നെ കാണാനും നിന്നോട് സംസാരിക്കാനും നിന്നോട് സംവദിക്കാനും ഒക്കെ നീ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും പുണ്യമായ നമസ്കാരം, ഒരു മനുഷ്യൻ അവനൊരു നല്ല മനുഷ്യനാണെന്ന്, ഒരു യഥാർത്ഥ മുസ്ലിമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന പാകത്തിലുള്ള കർമ്മം നീ ഞങ്ങൾക്ക് നൽകിയപ്പോ ആ കർമ്മം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങൂല, അതൊരിക്കലും ഇല്ലാതാവൂല, അതൊരിക്കലും എന്റെ അശ്രദ്ധത കൊണ്ട് നശിച്ചു പോവുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കേണ്ട മാസം കൂടിയല്ലേ പരിശുദ്ധമായ റജബ് മാസം. സുബ്ഹാനല്ലാഹ്, ദീനിന്റെ തൂണിൽ പെട്ടതാ നിസ്കാരം, ഈമാൻ കഴിഞ്ഞാൽ പിന്നിതാ വിസ്താരം, വിജയം അതിൽ ഉണ്ടെന്ന് വന്നാൽ പിന്നെ നിർത്തുള്ളതാ മറ്റുള്ളതെല്ലാം തന്നെ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നാം കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, അന്ത്യനാളിൽ അള്ളാഹു ചോദ്യം ചെയ്യുന്ന പടച്ചവന്റെ വിചാരണയിൽ ആദ്യം അള്ളാഹു കൊണ്ടുവരുന്നത് അസ്സലാ, അത് നമസ്കാരത്തെ കുറിച്ചാണ്. നമസ്കാരം എവിടെ? നിന്റെ നമസ്കാരം എവിടെ? നിന്റെ നമസ്കാരം എവിടെ എന്നാണ് പടച്ചവൻ ചോദിക്കുക. ആ നേരത്ത് നമ്മൾ നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യത പാലിച്ചിട്ടുണ്ടെങ്കിൽ, ഉത്തരവാദിത്വം നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, സുബ്ഹാനല്ലാഹ്, വിജയം അതിൽ ഉണ്ടെന്ന് വന്നാൽ പിന്നെ നിർത്തുള്ളതാ മറ്റുള്ളതെല്ലാം തന്നെ. അതിനുശേഷം കടന്നു വരാനുള്ള എല്ലാ പ്രതിബന്ധങ്ങൾക്കും നമുക്ക് ആശ്വാസം ലഭിക്കും, സമാധാനം ലഭിക്കും. ഇപ്പോ നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടണം നമ്മുടെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ. അള്ളാഹുവേ, വിവാഹങ്ങളുടെയും മറ്റു ചടങ്ങുകളുടെയും പേരിൽ, ആഘോഷങ്ങളുടെ പേരിൽ, സന്തോഷങ്ങളുടെ പേരിൽ എന്ത് കാര്യം പറഞ്ഞിട്ടാണെങ്കിൽ പോലും, എന്തൊക്കെ ഒഴിവുകൾ പറഞ്ഞിട്ടാണെങ്കിൽ പോലും, എന്തൊക്കെ കാരണങ്ങൾ കണ്ടെത്തിയിട്ടാണെങ്കിൽ പോലും ഒരിക്കലും നമസ്കാരത്തിൽ വീഴ്ച വരുത്താതിരുന്നാൽ ഇതിന്റെ സുഖം നീ അനുഭവിക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം നമസ്കാരത്തിന്റെ വിഷയത്തിൽ അശ്രദ്ധത നീ പുലർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നീ ദുഃഖിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. നമസ്കാരത്തിൽ വീഴ്ച വരുത്തിയാൽ ജീവിതത്തിൽ അവനിക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കും. നമസ്കാരത്തിൽ വീഴ്ച വരുത്തിയാൽ അവന്റെ ദുനിയാവിന്റെ ജീവിതത്തിലും ശിക്ഷയുണ്ട്, അവന്റെ മരണത്തിന്റെ വേളയിലും ശിക്ഷയുണ്ട്, അവന്റെ ബർസഖിയായ ജീവിതത്തിലും ശിക്ഷയുണ്ട്. നാളെ അള്ളാഹു അള്ളാഹുവിന്റെ സമക്ഷത്തിലും കഠിനമായ ശിക്ഷയുണ്ടെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിൽ വീഴ്ച വരുത്തരുത് ഒരിക്കലും. ലോകത്തിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഈ ഭൂമി ലോകത്തോട് വിട പറയുമ്പോ മരണത്തിന്റെ വേദന, സക്കറാത്തിന്റെ വേദന ലോകത്തിന്റെ മുത്തിന്റെ ശരീരത്തിൽ പിടിമുറുക്കുമ്പോഴും മഹതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ വിലപിച്ചു പോയൊരു വിഷയമുണ്ടെങ്കിൽ അന്ത്യയാത്രയിൽ, അവസാന യാത്രയിൽ ലോകത്തിന്റെ പ്രവാചകന് പറയാനുണ്ടായിരുന്നൊരു വാചകം അസ്വലാ, എന്റെ ഉമ്മത്തെ നമസ്കാരം ശ്രദ്ധിക്കണേ, നമസ്കാരം കൃത്യമായി പാലിക്കണേ എന്നല്ലേ. ആ നമസ്കാരത്തിന് കൃത്യമായി പ്രതിജ്ഞ എടുക്കേണ്ട മാസമാണ് പരിശുദ്ധ റജബ്. ഈ പരിശുദ്ധമായ മാസത്തിന്റെ പ്രഥമമായൊരു രാത്രിയിൽ ലോകത്തിന്റെ പ്രവാചകൻ അള്ളാഹു കൊടുത്ത സമ്മാനമാണ്, ഈ ഉമ്മത്തിന് കൊടുത്ത അമാനത്തായ മുതലാണ് നമസ്കാരം. പാഴാക്കരുത്, ഒരിക്കലും പാഴാക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.